നമസ്കാരം. ഇന്ത്യയിലെ ഇലക്ട്രിക് ഇരുചക്ര വാഹന വിഭാഗത്തിൽ ഒലയുടെ വരവാണ് ഏറ്റവും വലിയ ഹൈലൈറ്റായി മാറിയിട്ടുള്ളത്. അതുവരെ പെട്രോളിനെ മാത്രം ആശ്രയിച്ചിരുന്ന ഇന്ത്യൻ ടൂ വീലർ സെഗ്മെന്റ് പെട്ടെന്നായിരുന്നു ഇലക്ട്രിക് സ്കൂട്ടറുകളുമായി ഇഴുകിച്ചേർന്നത്. അതിന് കാരണം പൊള്ളുന്ന ഇന്ധനവില തന്നെയാണ്. എന്നാലും ഇപ്പോൾ ആ ഒരു തരംഗം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇലക്ട്രിക് വാഹനങ്ങൾ യഥേഷ്ടം ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. അത് പരമാവധി ആളുകൾ വാങ്ങാറുമുണ്ട്. എന്നാലും പ്രമുഖ ബ്രാൻഡുകളെല്ലാം കാഴ്ചക്കാരാക്കി ചെറിയ സ്റ്റാർട്ടപ്പ് ബ്രാൻഡുകളും ഇപ്പോൾ പറന്നുയരുകയാണ്. ഏറ്റവും മികച്ച ഫീച്ചറുകൾ വലിയ വിലയില്ലാതെ കൊടുക്കുന്നത് കൊണ്ട് തന്നെ, അതായത് താരതമ്യം ചെയ്യുമ്പോൾ വലിയ വിലയില്ലാതെ കൊടുക്കുന്നത് കൊണ്ട് തന്നെ അവരും രക്ഷപ്പെട്ടു വരികയാണ്. ഓലയും ഏഥറും ഒഹിനാവയും പോലുള്ളവർ വിപണിയിൽ കത്തിക്കയറുമ്പോൾ വലിയ കടലിലെ ചെറിയ മീനുകളായി ivoomi പോലുള്ള കുഞ്ഞൻ ബ്രാൻഡുകളും പണം വാരുകയാണ്. താങ്ങാനാകുന്ന വിലയിൽ മികച്ച വൈദ്യുതി സ്കൂട്ടറുകൾ വിപണിയിലെത്തിക്കുന്ന ബ്രാൻഡ് എന്ന നിലയിലാണ് ഇവർ ഇപ്പോൾ പേരെടുത്തിരിക്കുന്നത്. സാധാരണക്കാർക്കും ഇലക്ട്രിക് വാഹനങ്ങൾ സ്വന്തമാക്കാൻ അവസരമൊരുക്കി കൊടുത്ത കമ്പനിയുടെ നിര വൈവിധ്യമാർന്ന മോഡലുകളാൽ സമ്പന്നവുമാണ്. ഇലക്ട്രിക് ഇരുചക്ര വാഹന വിപണിയിലെ മുൻനിരയിലുള്ള ivoomi താങ്ങാനാകുന്ന ഇലക്ട്രിക് ഇരുചക്ര വാഹനം തേടുന്നവർക്കായി പുതിയൊരു EV അവതരിപ്പിച്ചിരിക്കുകയാണ്. S1 lite variant ആണ് വിപണിയിലേക്ക് എത്തിയിരിക്കുന്ന പുതുമുഖം. വെറും 84,999 രൂപ എക്സ് ഷോറൂം വിലയുള്ള വാഹനം ഓലയുടെ എൻട്രി ലെവൽ സ്കൂട്ടറുകളുമായി മത്സരിക്കാനാണ് എത്തിയിരിക്കുന്നത്. ഒരു തവണ ഫുൾ ചാർജ് ചെയ്താൽ 180 കിലോമീറ്റർ റേഞ്ചാണ് ivoomi S1 lite electric സ്കൂട്ടറിന് നൽകാനാകുന്നത്. ഇത് ഇന്ത്യയിലെ ഏറ്റവും ലാഭകരമായ ഹൈ സ്പീഡ് സ്കൂട്ടറാണെന്നതും കമ്പനി അവകാശപ്പെടുകയാണ്. മഹാരാഷ്ട്ര, ഗുജറാത്ത്, തമിഴ്നാട്, തെലങ്കാന, രാജസ്ഥാൻ തുടങ്ങിയ പ്രധാന സ്ഥലങ്ങൾ ഉൾപ്പെടെ ഇന്ത്യയിലുടനീളമുള്ള ivoomi ഡീലർഷിപ്പുകളിൽ ഏറ്റവും പുതിയ EVക്കായുള്ള ബുക്കിംഗും ബ്രാൻഡ് ആരംഭിച്ചിട്ടുണ്ട്. ഒറ്റയടിക്ക് ആ സ്കൂട്ടറിൻ്റെ വിലയായ 84,999 രൂപ മുടക്കാനില്ലാത്തവർക്കായി കമ്പനി EMI ഓപ്ഷനുകളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. വിവിധ യാത്രാ ആവശ്യങ്ങൾക്കായി ഉതകുന്ന തരത്തിലാണ് ഈ ഒരു ഇലക്ട്രിക് scooter പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി, സൗകര്യം, നൂതന സാങ്കേതിക വിദ്യകൾ എന്നിവയെല്ലാം തന്നെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനാൽ തന്നെയാണ് S1 lite കൂടുതൽ ശ്രദ്ധേയമാകാൻ പോകുന്നത്. ഇതിൻ്റെ ഡിസൈനിങ് എല്ലാം അത്തരത്തിലാണ്. ERW 1 grade chassis ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്ന വാഹനം സ്റ്റെബിലിറ്റിയും ഡ്യൂറബിലിറ്റിയും ഉറപ്പാക്കുന്നുണ്ട്. ഒപ്പം വ്യത്യസ്ത ഭൂപ്രദേശങ്ങൾ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ അനുവദിക്കുന്ന 170 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസും ഐഭൂമിയുടെ ഇലക്ട്രിക് സ്കൂട്ടറിനുണ്ട്. കൂടുതൽ സൗകര്യത്തിനായി scooter 18 ലിറ്റർ ബൂട്ട് സ്പേസും നൽകുന്നുണ്ട്. ഇത് ദൈനംദിന അവശ്യ വസ്തുക്കൾ കൊണ്ടുപോകാൻ അനുയോജ്യമാക്കുന്നുണ്ട്. വ്യത്യസ്ത മുൻഗണനകൾക്കനുസൃതമായി 12 ഇഞ്ച് അല്ലെങ്കിൽ 10 ഇഞ്ച് വീലുകളിൽ EV തിരഞ്ഞെടുക്കാൻ ഓപ്ഷനുണ്ട്. USB charging port, speed എളുപ്പത്തിൽ ട്രാക്ക് ചെയ്യുന്നതിന് LED display, speedometer എന്നിവ പോലുള്ള ഉപയോഗപ്രദമായ സവിശേഷതകളും ഫീച്ചറുകളും ഇതിൽ നൽകിയിട്ടുണ്ട്. ivoomi electric scooter സുരക്ഷയ്ക്കും മുൻഗണന നൽകിക്കൊണ്ടാണ് പണികഴിപ്പിച്ചിരിക്കുന്നത്. റൈഡറെയും വാഹനത്തെയും പരിരക്ഷിക്കുന്നതിന് 7 ലെവൽ സുരക്ഷാ ഫീച്ചറുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടുതൽ ഫീച്ചറുകൾ ആവശ്യമുള്ളവർക്ക് 4,999 രൂപ മുടക്കിയാൽ ഒരു സ്മാർട്ട് ഫീച്ചർ ഫീച്ചറുകൾ അപ്ഗ്രേഡ് ചെയ്യാനുള്ള അവസരവും ലഭിക്കും. അതിൽ distance to empty indicator, turn by turn navigation, call, SMS അലേർട്ടുകൾ എന്നിവയാണ് ivoomi വാഗ്ദാനം ചെയ്യുന്നത്. ഈ അപ്ഗ്രേഡുകളിലൂടെ റൈഡിംഗ് അനുഭവം കൂടുതൽ വർദ്ധിപ്പിക്കുകയും ദൈനംദിന യാത്രക്കാർക്ക് സൗകര്യം സുരക്ഷയും നൽകുകയും ചെയ്യുന്നുണ്ട്. നാവിഗേഷൻ, അലേർട്ടുകൾ, സർവീസ് റിമൈൻഡറുകൾ എന്നിവയ്ക്കായുള്ള കണക്റ്റഡ് ആപ്ലിക്കേഷൻ ഫീച്ചർ ചെയ്യുന്ന സ്മാർട്ട് കണക്റ്റഡ് scooter കൂടിയാണ് ഐവൂമിയുടെ S1 Lite EV. വിശ്വാസ്യതയ്ക്കും പെർഫോമൻസിനുമായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്ന അഡ്വാൻസ്ഡ് ബാറ്ററി സാങ്കേതിക വിദ്യയാണ് ഈ വാഹനത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇതിൽ ഭാരം കുറഞ്ഞ ചാർജറും ഈട് നിൽക്കാൻ വാട്ടർ റെസിസ്റ്റന്റ് IP67 ബാറ്ററിയുമാണ് ഉൾപ്പെടുന്നത്. റിമൂവബിൾ ബാറ്ററി പാക്ക് എളുപ്പത്തിൽ ചാർജിങ്ങും അനുവദിക്കുന്ന കാര്യമാണ്. ivoomi S1 Lite EVയുടെ പരമാവധി വേഗത 53 കിലോമീറ്ററായാണ് നിശ്ചയിച്ചിരിക്കുന്നത്. 180 കിലോമീറ്റർ റേഞ്ചുമായി വരുന്ന പുതിയ വേരിയന്റിന്റെ സമാരംഭത്തോടെ ഉയർന്ന പ്രവർത്തനക്ഷമതയുള്ളതും താങ്ങാനാകുന്നതുമായ ഇലക്ട്രിക് വാഹനങ്ങൾ ഇന്ത്യൻ വിപണിയിൽ എത്തിക്കുന്നതിനുള്ള ബ്രാൻഡിന്റെ പ്രതിബദ്ധതയാണ് ഇവിടെ കാണിക്കുന്നത്. എന്നാലും ഈ ഒരു വിലയിൽ ഇത്രയും ഫീച്ചറുകളും ഒരുപാട് സൗകര്യമുള്ള ഒരു വാഹനം ശ്രദ്ധയാകർഷിക്കുമെന്ന് തന്നെ കണക്കാക്കാം.